എൻ ഗുരുനാഥനാം സദ്ഗുരുവായുള്ള ശ്രീകൃഷ്ണ പാദത്തിലെൻ പ്രണാമം. അറിവായി ബോധമായ എന്നുള്ളിലുള്ളൊരു കൃഷ്ണ പാദങ്ങളിലെൻ പ്രണാമം. ശ്രീകൃഷ്ണ പാദങ്ങളിലെൻ പ്രണാമം. വാക്കായെന്നാവിതിൽ വന്നു വിളയാടും വൈഖരി രൂപനുമെൻ പ്രണാമം.
അവിടെ എന്റെ
ശബ്ദമായി നാദമായി നാദ തരംഗമായി വാഴുന്നൊരീശനുമെൻ പ്രണാമം. ഗുരുവാദ പുരീശനുമെൻ പ്രണാമം. വേദത്തെ നാലായി വേദിച്ച പരാശര പുത്രനാം വ്യാസനുമെൻ പ്രണാമം. ഭഗവത് സ്വരൂപമായി Bhagavatham തന്ന ശ്രീവ്യാസപുത്രനുമെൻ പ്രണാമം. ശ്രീശുകപാദത്തിലെൻ പ്രണാമം. ആർഷഭാരതത്തിനദ്വൈതമരുളിയ ആദിശങ്കരനുമെൻ പ്രണാമം. ആയിരം ശ്ലോകത്താൽ അർച്ചന ചെയ്തോര പട്ടേരി പാടിനുമെൻ പ്രണാമം. ഗുരു പട്ടേരി പാടിനുമെൻ പ്രണാമം. അറിവാകും വേദത്തെ ആദിയിലോതിയ ആദിനാരായണനൻ പ്രണാമം. ആദിമധ്യാന്തമായി അഖിലത്തിലും വാഴും അഖില ഗുരുനാഥനൻ പ്രണാമം. പരം ആത്മഗുരുനാഥനൻ പ്രണാമം.
തുടങ്ങി.
എൻ ഗുരുനാഥനാം സദ്ഗുരുവായുള്ള ശ്രീകൃഷ്ണ പാദത്തിലെൻ പ്രണാമം. അറിവായി ബോധമായി എന്നുള്ളിലുള്ളൊരു കൃഷ്ണ പാദങ്ങളിലെൻ പ്രണാമം. ശ്രീകൃഷ്ണ പാദങ്ങളിലെൻ പ്രണാമം. ശ്രീകൃഷ്ണ പാദങ്ങളിലെൻ പ്രണാമം.